കത്തോലിക്ക സഭയിൽ അനുകമ്പയുടെ മുഖമായി വർത്തിക്കുന്ന സംഘടനയാണ് ശ്രേയസ് എന്ന് ബത്തേരി രൂപതാ ബിഷപ്പും C B C I vice പ്രസിഡന്റുമായ ഡോക്ടർ ജോസഫ് മാർ തോമസ്. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം, വെള്ളപ്പൊക്കം കെടുതികളിൽ ദുരിതമനുഭവിക്കുന്ന ഇരകൾക്കുള്ള സമാശ്വാസ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ബത്തേരി രൂപത സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ ആഭിമുഖ്യത്തിലും Caritas India, K S S F എന്നീ എൻ ജി ഒയുടെ സംയുക്താഭിമുഖ്യത്തിലും വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾദുരന്തം, വെള്ളപ്പൊക്കം കെടുതികളിൽ ദുരിതമനുഭവിക്കുന്ന ഇരകൾക്കായുള്ള സമാശ്വാസ പദ്ധതിയുടെ ഉദ്ഘാടനം ബത്തേരി ശ്രേയസ് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ടു. പൊതുസമ്മേളനം വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ഉദ്ഘാടനം ചെയ്തു. ശ്രേയസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ഡേവിഡ് ആലുങ്കൽ സ്വാഗതവും ബത്തേരി മുനിസിപ്പൽ ചെയർമാൻ ശ്രീ കെ ടി രമേശ് മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. C R S programme consultant P K Kurian, K S S F V L R project team leader K D Joseph ആശംസയും പ്രോഗ്രാം മാനേജർ കെ വി ഷാജി നന്ദിയും പറഞ്ഞു. വയനാട് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആശ്വാസമായി ചെക്കുകളുടെയും സർട്ടിഫിക്കറ്റുകളുടെയും വിതരണ ഉദ്ഘാടനം ബത്തേരി രൂപതാ ബിഷപ്പും C B C I vice പ്രസിഡന്റുമായ ഡോക്ടർ ജോസഫ് മാർ തോമസ് നിർവഹിച്ചു. ചൂരൽമല ഉരുൾദുരന്തമുണ്ടായപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ആദ്യമെത്തിയത് ശ്രേയസാണെന്നും മനുഷ്യജീവൻ രക്ഷയ്ക്കായി ഇരുമെയ് മറന്ന് ദുരന്തമുഖത്ത് ആദ്യം ഓടിയെത്തിയ ശ്രേയസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ഡേവിഡ് ആലുങ്കൽ അച്ഛനെയും ടീം അംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ദുരന്തബാധിതർക്ക് വാഗ്ദാനം ചെയ്ത ആശ്വാസ നടപടികൾ സമയവിധേന എത്രയും വേഗം നടപ്പിലാക്കണമെന്നും അഭിവന്ദ്യ പിതാവ് യോഗത്തിൽ ആവശ്യപ്പെട്ടു.
ഈ ഒരു ദുരന്തമുഖത്ത് ആദ്യമേ എത്തിച്ചേർന്നത് ശ്രേയസ്സും നമ്മളുടെ എൻ ജി ഒ സംഘടനകളുമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ അനുകമ്പയുടെ മുഖങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന അനേകം സംഘടനകളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് സംഘടനകളാണ് നമ്മുടെ സി ആർ എസും അതുപോലെ തന്നെ നമ്മുടെ കാരിത്താസ് എന്ന് പറയുന്ന സംഘടന.
ശ്രേയസിന്റെ സമാശ്വാസ പദ്ധതിയുടെ ഉദ്ദേശലക്ഷ്യത്തെപ്പറ്റി Shreyas executive director father David Alunkal Shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഇന്നത്തെ പ്രൊജക്റ്റിൻ്റെ പ്രധാനപ്പെട്ട, ഇന്ന് ഉദ്ഘാടനം ചെയ്ത പ്രൊജക്റ്റിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, വയനാട് ജില്ലയിലെ ഇപ്പോൾ ശ്രേയസിന് കിട്ടിയിരിക്കുക പത്ത് പഞ്ചായത്തുകളിൽ മുന്നൂറ്റി പതിനാറ് പേരെ നമ്മൾ തിരഞ്ഞെടുത്തു. അവർക്ക് ലൈവ്ലിഹുഡിന് വേണ്ടിയിട്ട് ലൈഫ് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്തു. ചിലർക്ക് പോത്ത്, ആട്, കോഴി, തയ്യൽ മെഷീൻ എന്നിവ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അൻപത് ബെയർ ഫുട്ട് കൗൺസിലേഴ്സ് നമ്മൾ തിരഞ്ഞെടുത്തു, അവർക്ക് ട്രെയിനിങ് കൊടുത്തു. ഗ്രാസ് റൂട്ട് ലെവലിൽ ഈ വയനാട് ജില്ലയിലെ ഏകദേശം അയ്യായിരം പേരെ നമ്മൾ കണ്ടുപിടിക്കുക, അവർക്ക് വേണ്ട കൗൺസിലിംഗ്, അവർക്ക് വേണ്ട ഒരു സപ്പോർട്ട്, സൈക്കോ സോഷ്യൽ സപ്പോർട്ട് കൊടുക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. ശ്രേയസ് നാൽപ്പത്തിയാറ് വർഷമായി വയനാടിൻ്റെ മണ്ണിൽ ആരംഭിച്ചിട്ട് ഇന്ന് നാൽപ്പത്തിയാറ് വർഷം നാൽപ്പത്തിയാറ് വർഷം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഇനിയും അനേക നന്മകൾ ശ്രേയസിന് ചെയ്യാനുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ, സ്നേഹം ഞങ്ങൾ ആ, ആഗ്രഹിക്കുന്നു.
ചൂരൽമല ഉരുൾദുരന്തമാസ്പദമാക്കി കേണിച്ചിറ ശ്രേയസ് യൂണിറ്റ് അംഗങ്ങൾ അവതരിപ്പിച്ച സംഘനൃത്തം ചടങ്ങിൽ ശ്രദ്ധ നേടി. ശ്രേയസിന്റെ പ്രവർത്തനങ്ങൾ വയനാടിന് ഏറെ അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Shekinah news, Wayanad.